താനൂർ തെയ്യാലയിൽ 2 കോടി രൂപ കവരാൻ കൊട്ടേഷൻ ഡീൽ ഉറപ്പിച്ചത് വിദേശത്ത് നിന്നെന്ന് കണ്ടെത്തി പോലീസ്. വൻതുകയ്ക്ക് ഡീൽ ഉറപ്പിച്ചതോടെ കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി തിരൂരങ്ങാടി തടത്തിൽ വീട്ടിൽ അബ്ദുൽ കരീം സ്കെച്ച് തയ്യാറാക്കി കവർച്ച നടത്തുകയായിരുന്നു. തട്ടിയെടുത്ത പണം കൊട്ടേഷൻ ഉറപ്പിച്ചവർക്ക് കൈമാറിയതോടെ ഡീൽ തുക വാങ്ങി കരീമും സംഘവും പല വഴിക്ക് പിരിയുകയായിരുന്നു. കരീമിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെയാണ് ആദ്യ ദിവസങ്ങളിൽ തുമ്പുകളില്ലാത്ത കേസിൽ വഴിത്തിരിവുണ്ടായത്. ജില്ലയിലെ മുൻ കവർച്ചാ കേസുകളിൽ ഉൾപ്പെട്ടവരുടെ വിശദാംശങ്ങൾ ശേഖരിച്ചതിനിടെയാണ് കരീമിലേക്ക് അന്വേഷണം എത്തിയത്. നേരത്തെ കവർച്ചാ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള കരീം റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളയാളും കാപ്പ ചുമത്തി നാട് കടത്തിയിട്ടുള്ള കുറ്റവാളിയുമാണ്. ഇയാളുടെ സാന്നിധ്യം പോലീസ് തിരിച്ചറിഞ്ഞതോടെ അന്വേഷണ വഴികൾ പോലീസിന് തുറന്നു കിട്ടി. അതുവഴി പഴുതുകളടച്ച് അന്വേഷണ സംഘം മുന്നേറിയതോടെയാണ് താനൂരിനെ നടുക്കിയ വൻ കവർച്ചയ്ക്ക് തുമ്പുണ്ടായത്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
കവർച്ച റിപ്പോർട്ട് ചെയ്തതു മുതൽ അതീവ ജാഗ്രതയോടെയായിരുന്നു പോലീസിന്റെ പ്രവർത്തനം. കവർച്ചാ സംഘം ജില്ലയുടെ അതിർത്തി കടന്ന് രക്ഷപ്പെടാതിരിക്കാൻ രാവിലെ വരെയും ജില്ലയിലുടനീളം പെട്രോളിംഗ് നടത്തിയിരുന്നു. ഒരാഴ്ചയ്ക്കിടെ 3 തവണയാണ് ജില്ലാ പോലീസ് മേധാവി താനൂരിലെത്തി അന്വേഷണം ഏകോപിപ്പിച്ചത്. വിദേശത്തു നിന്നുള്ള കൊട്ടേഷൻ കരീമിലേക്ക് എങ്ങനെ എത്തി എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നാട്ടിൽ സാധാരണക്കാരായി ജീവിക്കുന്നവരാണ് കരീമിനൊപ്പം അറസ്റ്റിലായ രജീഷും മുഹമ്മദ് ഫവാസും. വൻതുക വാഗ്ദാനം ചെയ്ത് ഇവരെ പ്രലോഭിപ്പിച്ചതോടെയാണ് സംഘം കരീമിനൊപ്പം സഹായികളായി പ്രവർത്തിച്ചത്. കൊട്ടേഷൻ ഉറപ്പിച്ചത് മുതൽ കവർച്ചയ്ക്കുള്ള പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്തത് കരീമാണ്. കൂട്ടാളികളെ കണ്ടെത്തിയതോടെ കവർച്ചയ്ക്കുള്ള ഊഴം കാത്തിരിക്കുകയായിരുന്നു ഇയാൾ. ആസൂത്രണം പിഴയ്ക്കാതെ കവർച്ച നടത്തിയ സംഘത്തിന് പക്ഷേ കേരള പോലീസിന്റെ അന്വേഷണ മികവിന് മുന്നിൽ അടിതെറ്റി. 10 ദിവസത്തിനിടെ 2000-ത്തോളം ഫോൺ വിളികളാണ് പോലീസ് പരിശോധിച്ചത്. 200-ഓളം പേരെ ചോദ്യം ചെയ്യുകയും 500-ലേറെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. മികച്ച അന്വേഷണ പാടവമുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ചെറിയ സംഘങ്ങളായി തിരിച്ചും എല്ലാവർക്കും കൃത്യമായ ചുമതലകൾ നിശ്ചയിച്ചു നൽകിയുമാണ് ജില്ലാ പോലീസ് മേധാവി കേസിന്റെ അന്വേഷണം ഏകോപിപ്പിച്ചത്. ഈ സംഘങ്ങൾ ഊണും ഉറക്കവുമൊഴിച്ച് പ്രവർത്തിച്ചതോടെ മലപ്പുറം പോലീസ് കേരള പോലീസിന്റെ തൊപ്പിയിൽ പുതിയൊരു പൊൻതൂവൽ കൂടി ചാർത്തി. Editor live, Tanur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.